വിവാഹമോചനത്തിന് ശേഷം അമൃത മകളെ കാണിക്കാൻ തയ്യാറാകുന്നില്ലെന്നും പലപ്പോഴും വിളിച്ചാൽ പോലും മകളോട് സംസാരിക്കാൻ കഴിയില്ല എന്നും നടൻ ബാല പലപ്പോഴും ആരോപിച്ചിരുന്നു. അച്ഛനെന്ന തന്റെ അവകാശം അവഗണിക്കുകയാണെന്ന് ബാല അടുത്തിടെയും ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തുകയും ചെയ്തു. ബാലയും അമൃതയും തമ്മിലുള്ള ഈ സോഷ്യൽ മീഡിയ പോരാട്ടത്തിൽ എന്തായിരിക്കാം മകളുടെ നിലപാട് എന്നത് സംബന്ധിച്ചും ആരാധകർ എപ്പോഴും ചിന്തിച്ചിരുന്നു. അതിനുള്ള അവസാനമെന്നോണമാണ് ഇന്നലെ മകൾ പാപ്പു തന്റെ മൗനം വെടിഞ്ഞ് ആദ്യമായി പ്രതികരിച്ചത്. അച്ഛനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് പാപ്പു പുറത്തു പറഞ്ഞതും. എന്റെ അമ്മ എന്നെ വളരെ നന്നായി നോക്കുന്നുണ്ട്. ഒറ്റ കാര്യത്തിന് പോലും തല്ലിയിട്ടില്ല. എന്നാൽ അച്ഛൻ അമ്മയെ ഭയങ്കരമായി ഉപദ്രവിച്ചിട്ടുണ്ട്. ഒരു തവണ ബാല വളരെയധികം മദ്യപിച്ചു വന്ന് ഒരു ഗ്ലാസ് കുപ്പി മകൾക്കു നേരെ എടുത്തെറിഞ്ഞിരുന്നു. അന്ന് അമൃത തടഞ്ഞതുകൊണ്ടാണ് പാപ്പു അപകടമൊന്നും കൂടാതെ രക്ഷപ്പെട്ടത്. ഒരു തവണ കോടതിയിൽ നിന്നും പാപ്പുവിനെ വലിച്ചിഴച്ച് ചെന്നൈയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഒരു മുറിയിൽ പൂട്ടിയിട്ട് ഭക്ഷണം പോലും തന്നില്ല. അമ്മയെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല. ഇങ്ങനെയുള്ള ആളുകളെ വിശ്വസിക്കരുത്, അദ്ദേഹം പറയുന്നത് പച്ചക്കള്ളമാണ് എന്നാണ് പാപ്പു ഇന്നലെ വീഡിയോയിൽ പറഞ്ഞത്. ഇപ്പോഴിതാ മകളുടെ ആരോപണത്തിൽ മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ബാല. മകളോട് തർക്കിക്കാൻ താനില്ലെന്നും ഇനിയൊരിക്കലും അച്ഛനായി അരികിൽ വരില്ലെന്നുമാണ് ബാല വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്.
paapppu paapppu സംസാരിച്ച വീഡിയോ ഞാൻ കണ്ടിരുന്നു. നിന്നോട് തർക്കിക്കാൻ അപ്പ ഇല്ല paapppu, ഇത് തർക്കിക്കാൻ ഞാൻ ഇല്ല. ജയിക്കാൻ പറ്റും. ഇന്ന് ഞാൻ തോറ്റു കൊടുക്കുക, നീ ജയിക്കണം. വാക്ക് വാക്കായിരിക്കും paapppu. നിന്റെ വീഡിയോ മുഴുവൻ ഞാൻ കേട്ടു. If you love me, ഇനി എന്നോടും എന്റെ കുടുംബത്തോടും ബന്ധപ്പെടില്ലെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഞാനും നിന്റെ കുടുംബം, ഞാൻ അന്യനായിപ്പോയി നിനക്ക്. പക്ഷെ ഒരു വാക്ക് മാത്രം paapppu ഇന്ന് ഞാൻ പറയാൻ, ഇനി ഇനി തൊട്ട് ഞാൻ വരില്ല. ഞാൻ ഹോസ്പിറ്റലിൽ മരിക്കാൻ കിടന്നപ്പോ നീ വന്നത് കൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ നിർബന്ധത്തിന്റെ പേരിലാണ് നീ വന്നതെന്ന് പറഞ്ഞു. അത് അന്നേ എന്റെ അടുത്ത് മുഖം നോക്കി പറഞ്ഞിരുന്നെങ്കിൽ ഈ അച്ഛൻ ഇപ്പോ നിന്റെ അടുത്ത് സംസാരിക്കില്ല. നീ കാരണമാണ് അപ്പ ഇവിടെ ഇരിക്കുന്നത്. പാപ്പക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടാവണം, എല്ലാം ഉണ്ടാവണം. നന്നായി പഠിക്കണം, നീ നന്നായി വളരണം. നിന്നോട് മത്സരിച്ചാൽ മത്സരിച്ച് ജയിക്കാൻ ഒരിക്കലും എനിക്ക് പറ്റില്ല. നീ എന്റെ ദൈവടകന. God bless you. ഇനി തൊട്ട് അപ്പ ഇല്ല, ഞാൻ വരില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.